ആറ്റിങ്ങൽ മാമം റോയൽ ക്ലബിന് സമീപമുള്ള കിണറ്റിൽ കഴിഞ്ഞ ദിവസം പോത്തു വീണു ഏകദേശം ആറടിയോളം താഴ്ചയുള്ള കിണറ്റിലാണ് പോത്തു വീണത് നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് ഫയർഫോഴ്സിന്റെ വിവരമറിയുകയും അവരെത്തി കിണറ്റിൽ വെള്ളം നിറച്ച് പോത്തിനെ പുറത്തെടുക്കുകയുമായിരുന്നു എച്ച് പി ന്യൂസ് ട്വന്റി ഫോർ ഇന്റു സെവൻ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായം നേരം തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓടഭാഗത്തിന്റെ ആദ്യം എത്ര നിനക്കാണ് നിന്റെ കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിന്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ